ഹലോ ഗായ്സ്, അപ്പം നമുക്കൊരു ടേബിൾ ഡെക്കോറോ ഒരു ഡെസ്ക് ഡെക്കോറോ ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം ഒരു വൈറ്റ് ചാർട്ട് പേപ്പറിൽ കുറച്ച് ഫ്ലവേഴ്സ് വരച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. എന്നിട്ടൊരു ഗ്രീൻ ചാർട്ട് പേപ്പറിൽ ഒരു അമീബയുടെ ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു സർക്കിൾ ഷേപ്പിലോ എന്ത് ഷേപ്പിലായാലും കുറച്ചൊരു സ്പേസ് നമുക്ക് ഈ ഒരു ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീൻ ചാർട്ട് പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഷേപ്പ് വരച്ച് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത വൈറ്റ് പേപ്പറിൽ, ഞാനിവിടെ എപ്പോഴും വാട്ടർ കളർ പേപ്പറാണ് യൂസ് ചെയ്യുക, അതാകുമ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ, അതും ഈ അമീബയുടെ ഷേപ്പിൽ തന്നെ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പശ തേച്ചിട്ട് നമ്മുടെ ഈ ഗ്രീൻ ചാർട്ട് പേപ്പർ അതിൻ്റെ മുകൾക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിലും എന്തെങ്കിലും ഇഷ്ട വേറെ കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതുണ്ടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വരച്ച ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. വൈറ്റ് സ്പേസ് വിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് താഴെ കാണിച്ചേക്കുന്ന പോലെ ഒരു സ്ക്വയർ ഷേപ്പ് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലോ സ്പേസ് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് ഈ നമ്മൾ ഈ കാണിച്ച ഈ സപ്പോർട്ടിലേക്ക് ഇറക്കി വെക്കാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് എത്ര ഫ്ലവേഴ്സ് ഉണ്ടോ അത്രയും നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത് ഒരു സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് താഴെ ഈ ചെടിച്ചട്ടിയുടെ ഭാഗം അതിൻ്റെ ആ ചെടിച്ചട്ടി പോലെയുള്ള ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഫ്ലവേഴ്സും കൂടി വെക്കുമ്പോഴേക്കും ഒരു പൂന്തോട്ടം പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.